അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ ഇങ്ങനെയാണ്. കാട്ടാന മനുഷ്യനെ ആക്രമിച്ചു. പുതുശ്ശേരിയിൽ നമ്മൾ അങ്ങനെ ഒരു വാർത്ത കേട്ടതാണ്. അതുപോലെ തന്നെ കാട്ടുപന്നി മനുഷ്യന്റെ കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. അതുപോലെ കാട്ടുപന്നിയുടെ അക്രമമേറ്റുകൊണ്ട് പരിക്കേറ്റു. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഗതി, ഇങ്ങനൊരു പ്രശ്നം വരാനുള്ള കാരണമെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? 20-ാം നൂറ്റാണ്ടോടെ നമ്മുടെ ജനസംഖ്യയിൽ നല്ല വർധന ഉണ്ടായിട്ടുണ്ട്. ജനസംഖ്യയിൽ വർധനവുണ്ടാവുമ്പോൾ അവർ അതിന് വേണ്ടുന്ന ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് അവർ നീങ്ങും. വനപ്രദേശങ്ങളിലേക്ക് അതിൻ്റെ അതിരും വിട്ടിട്ട് അതിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ചെല്ലും. ഇങ്ങനെ ജീവജാലങ്ങളുടെ സ്ഥലങ്ങൾ ഒരു പരിധിവരെ കുറയുന്നുമുണ്ട്. 60% എന്നാണ് 1952 മുതൽ 1980 വരെയുള്ള കാലയളവിൽ നഷ്ടമായത് എന്ന് കണക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ജനസംഖ്യ ഒരുപാട്, 3 ലക്ഷത്തിലേറെ ജനസംഖ്യ, 3 കോടിയിലേറെ ജനസംഖ്യ നമ്മുടെ കേരളത്തിൽ ഉണ്ട്. എന്നാൽ ഈ നമ്മുടെ കേരളത്തിന്റെ വീതിയും നീളവും എടുത്തു പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 580 കിലോമീറ്റർ നീളവും 75 കിലോമീറ്റർ വീതിയുമാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ തന്നെ എത്രയാണ് നമ്മുടെ വനാതിർത്തി, വനപ്രദേശം എത്രയാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ 29.1%. 30% അടുത്ത് നമ്മുടെ വനപ്രദേശം വരുന്നുണ്ട്. എന്നാൽ ഈ വനാതിർത്തിയിൽ കഴിയുന്നത്ര ജനങ്ങളുണ്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുന്നുണ്ടാവും. ഈ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കണക്കുകൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: 30 ലക്ഷത്തോളം ആളുകൾ വനാതിർത്തിയിൽ വസിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. 120 ഗ്രാമങ്ങളിലായിക്കൊണ്ട് 30 ലക്ഷത്തോളം ആളുകൾ വനപ്രദേശങ്ങളിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് 1004 പ്രദേശങ്ങളിൽ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ഉള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. നമ്മുടെ ഇപ്പോൾ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെ മനുഷ്യ വന്യജീവി സംഘർഷത്തെ കുറിച്ചാണല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി ഈ മൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരികയും മനുഷ്യന്റെ സൗകര്യങ്ങള് അവരുടെ സെറ്റപ്പിനെ ബാധിക്കുന്ന രൂപത്തിലേക്ക് മൃഗങ്ങൾ കടന്നു കയറുകയാണ്, അല്ലെങ്കിൽ മനുഷ്യൻ അങ്ങോട്ട് കയറി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു അവസരത്തില് ഈ 2011-ന്റെയും 2022-ന്റെയും ഇടയിൽ എത്രമാത്രം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് നാം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് 34,785ഓളം മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ, അപകടങ്ങൾ, പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് പരിക്കേൽക്കുകയുണ്ടായി. ആയിരത്തിലേറെ ആളുകൾ, 1233ഓളം ആളുകൾ ആ വന്യജീവിയുടെ എതിർപ്പ് കൊണ്ട്, അതിന്റെ കടന്നുകയറ്റം കൊണ്ട്, അക്രമം കൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പഠനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതുമാണ്. ഇങ്ങനെ എത്ര എത്ര ജീവനുകളാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. ഇതൊരു വലിയ പ്രശ്നമാണ്. എന്തുകൊണ്ട് ഇതൊന്ന് പരിഹരിച്ചുകൂടെ? ഈ വിഷയത്തിനൊരു നല്ലൊരു തീരുമാനം കണ്ടെത്തിക്കൂടെ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രമാത്രം ഒരു ഭീതിതമായിട്ടുള്ള അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അതിനൊരു തീരുമാനം കാണുന്നില്ല? എവിടെയാണ് ഫോൾട്ട് പറ്റുന്നത്, എവിടെയാണ് പിഴവ് പറ്റുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ആന ഇറങ്ങി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗങ്ങളുടെ അറ്റാക്കുകൾ ഉണ്ടായി, ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? പെട്ടെന്നുള്ള നടപടിക്രമങ്ങൾ അത് സ്പീഡാക്കണമെന്നുള്ളതാണ്. അത് നമ്മുടെ അധികൃതർ, വനപാലകർ, അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് ഒക്കെ കൂടി ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ വിഷയത്തിൽ കൃത്യമായ പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു വിഷയം വരുമ്പോഴേക്ക് അതിന് പറ്റിയ ആളുകളെ അയക്കുക, അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ കണ്ടെത്തുക, അതാണ് ആദ്യമായിട്ട് വേണ്ടത്. അവരുടെ വീഴ്ച വരുമ്പോഴാണ് പലപ്പോഴും പല പ്രശ്നങ്ങളും സങ്കീർണമാകുന്നത്, വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുന്നതും. ഇനി ഞാനൊരു കാരണം നേരത്തെ പറഞ്ഞല്ലോ, കാടുകളിൽ നിന്ന് കാടുകളുടെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ നമ്മൾ വെട്ടിപ്പിടിക്കുമ്പോൾ, അവിടത്തേക്ക് താമസം മാറ്റുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മറ്റൊന്ന്, ഇപ്പോൾ ആഗോള തലത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരവസ്ഥ എന്താണ്? നമ്മുടെ ഈ കാലാവസ്ഥ വ്യതിയാനം. അത് ചില സമയത്ത് വല്ലാതെ ചൂടുണ്ടാവുന്നു, മറ്റൊരു സമയത്ത് വല്ലാതെ തണുപ്പുണ്ടാവുന്നു, അതുപോലെ തന്നെ മഴയുണ്ടാവുന്നു. ഇങ്ങനെയുള്ള കാലാവസ്ഥ വ്യതിയാനം അത് ജീവജാലങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പ്രയാസപ്പെടുത്തുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന വെള്ളമോ അതുപോലെ തന്നെ ഭക്ഷണമോ ഭക്ഷ്യലഭ്യതയോ ഒന്നും തന്നെ അവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും നാടുകളിലേക്ക് അവർ കടന്നു വരേണ്ടി വരുന്നു. അങ്ങനെ അക്രമങ്ങൾ നടത്തുന്നു. ഇവിടെയും നമുക്ക് ചെയ്യാൻ മറ്റൊരു വഴിയുണ്ട്. കാട്ടുജീവികളെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കൃഷികൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള നമ്മൾ വനപാലകരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നല്ല കൃഷിയിടങ്ങൾ നല്ല രൂപത്തിൽ നമുക്കും അതുപോലെ തന്നെ വന്യജീവികൾക്കും ഒരു പ്രയാസവുമില്ലാത്ത രൂപത്തിലുള്ള നല്ല കൃഷികൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കാലാവസ്ഥ വ്യതിയാനം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് പ്രധാനമായിട്ടും വന്യജീവികൾ നാട്ടിലേക്ക് കയറി വരാനുള്ള മറ്റൊന്ന്. പിന്നെ ഇതിനെ പരിഹരിക്കാനുള്ള വഴി എന്താണ്? ടൂറിസ്റ്റ് മേഖലകൾ വർദ്ധിച്ചു വരികയാണ്. ആവാസ വ്യവസ്ഥ, മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന രൂപത്തിൽ നമ്മുടെ ടൂറിസം മാറുമ്പോൾ, നമ്മളെ വികസനം മാറുമ്പോൾ അവർ നമ്മുടെ നാട്ടിൽ വരുന്നു. അത് കുറച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരമാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം കണ്ടെത്താനുള്ള, അവർക്ക് ഭക്ഷണം കണ്ടെത്താനുള്ള, മറ്റു സൗകര്യങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ നമ്മൾ എളുപ്പമാക്കി കൊടുക്കണം. അവിടെ അതിനുള്ള സെറ്റപ്പ് ചെയ്യണം. പിന്നെ മറ്റൊരു വിഷയം കൂടി ഞാൻ പറഞ്ഞ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ചുരുക്കുകയാണ്. അതെ, നമ്മൾ അവരുടെ ആ വർധനവ് ഉണ്ടാവുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ അതിനെ കുറക്കാനുള്ള നടപടികൾ നമ്മുടെ ഗവൺമെന്റ് എല്ലാവരും എടുക്കണം. അതിനുള്ള തീരുമാനം നമ്മുടെ അധികൃതർ അതിലേക്ക് തയ്യാറാവണം. എന്നാൽ നമുക്കിതിന് വലിയ പരിഹാരമായി ഈ സംഘർഷത്തെ ഒഴിവാക്കാൻ സാധിക്കും.